اعوذ بالله من الشيطان الرجيم سيقول السفهاء من الناس ما ولاهم عن قبلتهم التي كانوا عليها قل لله المشرق والمغرب يهدي من يشاء الى صراط مستقيم. السلام عليكم ورحمه الله وبركاته. بسم الله الرحمن الرحيم الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ായ അൽമുബീൻ തബീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ അള്ളാഹുസ്ബാൻഹു അലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തക്വയോടെ ജീവിക്കണയെന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് റബ്ബസുബൻ ഹോബത്തെ അയ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ വിശുദ്ധ കുറേ രണ്ടാമധ്യായം സുത്തുംബക്കറയിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് തഫ്സീർ പഠന സംരംഭത്തിൽ പഠിക്കേണ്ടത് അഹൽസുനയുടെ ഈ കാലഘട്ടത്തിലെ ഇമാമുമായിപ്പെട്ട അല്ലാമ മുഹമ്മദ് ബിൻ അൽ അലുസൈമിൻ റഹിമയുടെ തഫ്സീർ അടിസ്ഥാനമാക്കിയാണല്ലോ നാം ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ആയത്തുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ അദ്ദേഹം തന്നെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട് ആയത്തിലാണ് ഉസ്മില്ലാ റഹിമാൻ റഹീം ഈ ഒരു ആയത്ത് മുതൽ അടുത്ത ഏതാണ്ട് ഒരു എട്ട് ഒമ്പത് ആയത്തുകൾ കിബിലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത് വസല്ലമ്മ മദീനയിൽ വെച്ച് ആദ്യത്തെ ഒന്നര വർഷം ഏതാണ്ട് പതിനാറ് മാസം അല്ലെങ്കിൽ പതിനേഴ് മാസം എന്നൊക്കെ പറയുന്നു ഒന്നര കൊല്ലത്തോളം കിബിലയായി സ്വീകരിച്ചത് ബൈത്തുൽ മുക്കദ്സായിരുന്നു അഹലു കിതാബിൻ്റെ കിബില ആണ് മുഖസ്സാണ് യഹൂദിനസോറാക്കൾ ബൈത്തുൽ മുഖദ്സിനെയാണ് കിബിലയായി സ്വീകരിക്കുന്നത് അസുഖ തങ്ങൾക്ക് ആദ്യകാലത്ത് അഹ്ലു കിതാബിനോട് യോജിക്കാൻ പറ്റുന്ന മേഖല യോജിക്കുന്നത് താല്പര്യമുള്ള കാര്യമായിരുന്നു വിലക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എതിരാകണമെന്നുള്ള പ്രത്യേകം പറഞ്ഞാൽ അതിൽ എതിരാവും അല്ലാത്ത കാര്യങ്ങളിൽ അവരോടായിരുന്ന ലപിക്ക് കുറച്ചുകൂടെ അടുപ്പം കാരണം അപ്പുറത്ത് മുസ്ലിഖീങ്ങളാണ് അവരുമായി ഏതായാലും ഒഴിച്ചു പോകാൻ കഴിയില്ല കുറച്ചുകൂടെ ഒരു ഒരു അടുപ്പമുണ്ടായിരുന്നത് അഹൽ കിതാബിനോടായിരുന്നു അതുപ്രകാരവും അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരവും ഒക്കെ ആ അഹൽ കിതാബിൻ്റെ കിബിലയായ ബൈത്തിൽ മുക്കദ്സ്സിൻ്റെ ലപിതങ്ങൾ പതിനാറോ പതിനേഴോ മാസക്കാലം കിബിലയായി സ്വീകരിച്ചു എന്നാൽ ഇബ്രാഹിം നബിയുടെ ഒരു മില്ലത്ത് എന്ന നിലക്കും കഴിവയോടുള്ള ആത്മബന്ധം കൊണ്ടും നബിതങ്ങൾക്ക് കഴിബയിലേക്ക് തിരിയാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും റബ്ബിനെ കൽപ്പന ലഭിക്കുകയാണെങ്കിൽ കഴിവയെ കിബിലയായി സ്വീകരിക്കാമെന്ന് ലഭിക്ക ആഗ്രഹമുണ്ടായിരുന്നു ആ ആഗ്രഹത്തെ അള്ളാഹുത്തല പിന്നീട് യാഥാർത്ഥ്യമാക്കുന്നു കിബിലയെ കഴിവയിലേക്ക് മാറ്റിക്കൊണ്ട് അള്ളാഹുത്തലെ വഹയിറക്കുന്നു അതുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭവവികാസങ്ങൾ മക്കയിലും മദീനയിലും എല്ലാം നടക്കുന്നു അതാണ് ഈ ആയത്തിലെ പരാമർശ വിഷയം തിബില മാറാൻ കൽപ്പനയുണ്ടായി അതുവരെ ബൈത്രിമേ തിരിഞ്ഞ്കരിച്ച നബിയും സഹായമത്വം അത് മുതൽ കഴമ്പയിലേക്ക് തിരിയാൻ തുടങ്ങി അവിടുത്തെ അഹൽ കിതാബും മുസ്ലിഖീങ്ങളും മുനാഫിക്കുകളും എല്ലാം ഇതൊരു വലിയ വിവാദ വിഷയമാക്കി മാറ്റി മാറ്റിയെന്നാണ് അഹലിത പറഞ്ഞ എന്താണ് മുഹമ്മദിൻ്റെ അവസ്ഥ ഇതുവരെ പറഞ്ഞു ഇങ്ങോട്ട് തിരിയാൻ ഇപ്പോഴിത് അങ്ങോട്ട് മാറ്റിയിരിക്കുന്നു ഓരോ ദിവസവും ഓരോന്നിങ്ങനെ മാറ്റിപ്പറയുകയാണോ ഇതൊന്നും അദ്ദേഹ കൽപ്പന പ്രകാരമല്ല വഹി പ്രകാരമൊന്നുമല്ല തോന്നിയ പോലെ അങ്ങനെ തീരുമാനമെടുത്ത് പോവുകയാണ് എന്ന മട്ടിൽ അവർ ക്ഷേപിക്കാതൊരു അവസരമാക്കി ഉപയോഗിച്ചു മക്കളെ മുസ്റ്റീക്കറാണെങ്കിലും നേരത്തെ ആക്ഷേപിച്ചിരുന്നു ഇബ്രാഹിം നബിയുടെ ആളാണെന്ന് ഇയാൾ വാദിക്കുന്നു പക്ഷേ ഇബ്രാഹിമിയുടെ കഴിവയിലേക്ക് തിരിഞ്ഞ അല്ല ഇയാളെ നിസ്കാരം എന്ന് അവർ നേരത്തെ ആക്ഷേപിക്കുമായിരുന്നു ഇപ്പൊ അതിലേക്ക് തിരിഞ്ഞപ്പോഴോ അതും ആക്ഷേപമായി മാറി കബടന്മാർ മദീന മുനാഫിക്കുകൾ അവരെ പറഞ്ഞു ഇത് എന്താ വഹയ്യപ്രകാരം ആണെങ്കിൽ ഒരു സ്ഥിരത ഉണ്ടാവൂലേ ഇത് ഉലി സോറി ക്മിജ പിന്നെ വാറു കെമിജ അപ്പൊ അള്ളഹ അറിയിച്ചതല്ലേ ഇത് നബി തന്നെയല്ലേ എന്ന മട്ടിൽ മൊത്തത്തിൽ മുസ്ലിമികൾക്ക് തന്നെ ഒരു ഫിത്രയാക്കി മാറ്റാൻ മുനാഫിക്കൽ ശ്രമിച്ചു മുഹ്മിനങ്ങൾക്കാവട്ടെ ഈമാൻ വർദ്ധിച്ചുവെന്നാണ് അവരെ സംബന്ധിച്ച് അള്ളാഹു മുസ്ലിം ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ ചോദ്യമില്ല അള്ളാഹു തൈല വൈത്തം മുഖസാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയും കഴിമയ്ക്ക് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയും എന്താണോ അല്ല കൽപ്പിച്ചത് എന്താണോ റസൂർ കൽപ്പിച്ചത് സമയം അതാണ് മുഗ്മിനീകൾ ആ മുഗ്മിനീകളാവട്ടെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു ഇങ്ങനെ വിശ്വാസികളെയും അല്ലാത്തവരെയും എല്ലാം വേർതിരിച്ച ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു കിബില മാറ്റം എന്നത് കിബില മാറാനുള്ള കൽപ്പന അല്ലാഹു നൽകിയപ്പോൾ തന്നെ അല്ല പറഞ്ഞു ഇനി ഇതിന്റെ പേരിൽ ഉണ്ടാകാൻ പോകുന്ന വിവാദങ്ങൾ ഇന്നതൊക്കെയാണ് ഇതല്ലേ നേരത്തെ പറഞ്ഞു കൊടുത്തു അതാണ് ഈ ആയത്ത് വിവേകമില്ലാത്ത ആളുകൾ അവിവേകികളായ ആളുകൾ അവർ വഴിയെ പറയും എന്തു പറയും മാ അവർ ഉണ്ടായിരുന്ന നിന്ന് എന്താണ് അവർ മാറിയത് എന്നവർ പറയും മറുപടി പറയുക ഇല്ലാഹിൽ ഉദയസ്ഥാനവും അസ്തമസ്ഥാനവും എല്ലാം അല്ലാണ്ടതാണ് കേഴക്കും പടിഞ്ഞാറുമൊക്കെ നേരായ വഴിയിലേക്ക് അവനുദ്ദേശിക്കുന്നവർക്ക് അവൻ മാർഗദർശനം നൽകുന്നു എന്ന് ലബിയെ താങ്കൾ മറുപടി പറഞ്ഞാൽ മതി കിബില മാറിയതോടുകൂടി വരാൻ പോകുന്ന വിവാദങ്ങളെ കേൾക്കേണ്ടി വരുന്ന ആക്ഷേപങ്ങളെ കുത്തുവാക്കുകളെ അള്ളാഹു മുൻകൂട്ടി നബി അറിയിക്കുകയാണ് ഇങ്ങനെയൊക്കെ പടയുമവർ ഇങ്ങനെയൊക്കെ അവർ അങ്ങനെ ചോദിച്ചാൽ മറുപടി ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് അള്ളാഹുത്താലി നേരത്തെ അറിയിച്ചു കൊടുക്കുന്നു ഇതാണ് ആയത്തിന്റെ ആകെ ആശയം ഇവിടെ പറയുന്നു ഹു സയ്യക്കൂൽ ആയത്ത് ആരംഭിച്ചു സയ്യക്കൂൽ എന്നാണല്ലോ സയ്യക്കൂൽ ശേഷം പറയും എന്നാണ് നേരവ മലയാളത്തെ അർത്ഥം വഴിയെ പറയും ശേഷം പറയും എന്നൊക്കെയാണ് സ എന്ന പദം ഫൈൽ മുലാലിന്റെ മുമ്പിൽ വരുമ്പോൾ ഉപയോഗിക്കാറുള്ളത് ഇവരുടെ സമീർ അഹമ്മദ് കുറച്ചുകൂടി വിശദമായ കാര്യം ചർച്ച ചെയ്യുന്നു അതേപോലെ പറഞ്ഞ് ഇവിടെ മുലാലി ആയ ഫൈലിന്റെ മുമ്പിൽ ക്രിയയുടെ മുമ്പിൽ സ എന്ന പദം വന്നാൽ അത് ഭാവിയെ മാത്രം അറിയിക്കുന്നതായി മാറും ഭാവി കാലത്തെയും അടയിക്കും എന്ന വാക്കിന് പറയും എന്നർത്ഥമുണ്ട് പറയുന്നു എന്നും അർത്ഥമുണ്ട് പറഞ്ഞു പറയും അല്ലെങ്കിൽ പറയുന്നു അപ്പൊ വർത്തമാനകാലത്തിലുമായി അതേപോലെ ഭാവി കാലത്തിലുമായി എന്നാൽ മുലാലിന്റെ പ്രത്യേകത മുലാലിന് മുമ്പിൽ ലം എന്ന് വന്നാൽ അത് മാലിക്ക് മാത്രമായി ചൊരുന്നു ലം ലം യുൽ പറയുകയില്ല എന്നല്ല പറഞ്ഞിട്ടില്ല യക്കൂരു ഫെയിൽ മുലാലിയാണ് പക്ഷെ ആ ഫെയിൽ മുലാലിന് മുമ്പിൽ ലം ഉപയോഗിച്ചു അപ്പോൾ അഥവാ ഭൂതകാലത്തിന്റെ അർത്ഥത്തിലേക്ക് ഇത് മാറുന്നു ലം വരുമ്പോൾ വന്നാൽ അത് ഭാവി കാലത്തിൽ മാത്രമായി ഒരു ഇപ്പൊ സംഭവിച്ചിട്ടില്ല ഇനി ഉണ്ടാകാൻ പോണ കാര്യമാണ് അതാണ് ഇതിന്റെ പ്രത്യേക ഫേലുമുലിനു മുമ്പിൽ ലം എന്ന പദം വന്നാൽ അത് മാലിക്കും ആയി ചുരുങ്ങും മുമ്പിൽ സ എന്ന് വന്നാൽ അത് ഭാവി കാലത്തേക്കായി മാറും മാറും അതാണ് പ്രത്യേകത അതൊന്നുമില്ല ആ ഫെയില് മാത്രമേ ഉള്ളൂ എങ്കിൽ വർത്തമാർ ആവാം ഭാവി കാല അർത്ഥവുമാവാം എന്നൊക്കെ പദം ും എന്നർത്ഥം വെക്കാം ഇരിക്കുന്നു എന്നും അർത്ഥം വെക്കാം എന്നാൽ ഇരുന്നിട്ടില്ലർത്ഥം ഉണ്ടാവുള്ളൂ ഇരിക്കുന്നു അർത്ഥം വരില്ല സീസ എന്നാൽ ഇരിക്കുന്നു അർത്ഥമില്ല ഇരിക്കും എന്ന അർത്ഥം സംഭവിച്ചിട്ടില്ല ഇനി സംഭവിക്കാതിരിക്കുന്ന കാര്യമാണ് അതാണ് ഇവിടെ ഉപയോഗിച്ച് സയക്കൂലു ശേഷം പടയും അർത്ഥം വഴിയെ പടയി ആയത്തിളങ്ങി വഴയി കിട്ടി ദാ ഇനി വരാൻ പോകും പിന്നെ വിവാദങ്ങൾ ഇത് അവര് പറയും സയ്യക്കൂരു പറയും ആര് പറയും സുഫഹാ പറയും എന്നാണ് സയക്കൂരു അസുഫഹ് മാത്രല്ല ഇവിടെ സയ്യക്കൂര് എന്ന വാക്കിന് മുസ്തഖബിയാണല്ലോ ആണല്ലോ ഭാവി ആരാണ് ഭാവിയാണ് എന്ന് മാത്രമല്ല അതോടൊപ്പം ഇവിടെ തഹക്കീക്ക് കൂടിയാണ് രണ്ട് മൂന്ന് ആശയം എന്ന് കിട്ടുന്ന സ എന്ന് പറയുമ്പോൾ സൗഫ സൗഫയക്കൂൽ എന്ന് പറഞ്ഞ പോലെയല്ല സീന്റെ അതിരുന്ന മറ്റൊരു വാക്കാണ് സൗഫ എല്ലാ സോഫ താഴെ ഉണ്ടല്ലോ സൗഫ ഉപയോഗിക്കും സീന് സുപയോഗിക്കും സ ഉപയോഗിക്കുമ്പോൾ അവിടെ മൂന്ന് കാര്യം ശ്രദ്ധേയമാണ് ഒന്ന് അത് ഭാവിയുടെ അർത്ഥമായി മാറുന്നു പറഞ്ഞു രണ്ട് അത് തീർച്ചയായും സംഭവിച്ചിരിക്കും നടന്നേക്കാം എന്നല്ല നടക്കും ഉറപ്പുള്ള കാര്യത്തെ തഹ്ക്കീക്കാണ് മൂന്നാമത് അധികം വൈകാതെ സംഭവിക്കും അപ്പോഴെ സീൻ ഉപയോഗിക്കാം സൗഫയാകുമ്പോൾ ഒരു പക്ഷേ വിദൂരമായ ഭാവിയിലായിരിക്കാം സ എന്നുപയോഗിക്കുമ്പോൾ സമീപ ഭാവിയിൽ അധികം വൈകാതെ തൊട്ടടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് അതാണ് സീൻ്റെ പ്രത്യേകത അപ്പൊ ഇവിടെ ഒന്ന് തതുൽ തഹീക്ക് തഹ്ക്കീക്കിനെ അറിയിക്കുന്നു എന്തായാലും ഉണ്ടാകും സംശയമൊന്നുമില്ല അത് സംഭവിച്ചുണ്ടാകുക തന്നെ ചെയ്തു അതേപോലെ അതോടൊപ്പം എന്ന് പറയുമ്പോൾ എന്തെല്ലാം കിട്ടി തീർച്ചയായും തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ സംസാരം നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും എന്ന അർത്ഥം വന്നു സയ്യക്കൂൽ എന്ന പദത്തിന് പരിഭാഷയിൽ എന്തുണ്ടാവുള്ളൂ അവിവേഖികൾ പറയും എന്നുണ്ടാവുള്ളൂ അത് മലയാള ഭാഷയുടെ പരിമിതിയാണ് അറബി ഭാഷയിൽ ഇവിടെ സ എന്ന് ഉപയോഗിച്ചോടുകൂടി ഈ അർത്ഥങ്ങളെല്ലാം പറഞ്ഞിട്ടില്ല മാത്രം പറഞ്ഞാൽ സുഫാക്കൾ പറയുന്നു അടി പണയും അർത്ഥം കിട്ടും പറയുമ്പോൾ ഉറപ്പാണ് സംശയമില്ല അത് അടുത്ത് തന്നെ അതേ അധികാരം കാത്തുക്കൊന്നും വേണ്ട എന്നെല്ലാം അർത്ഥം വന്നു ആ സീനുകൊണ്ട് സുഫഹി എന്ന് പറഞ്ഞാൽ സഫീഹിന്റെ ബഹുവചനമാണ് സഫീഹ് വിവരദോഷി വിവേകമില്ലാത്തവൻ വിഡ്ഢി ഇതൊക്കെയാണ് എന്നൊക്കെയാണ് സെഫീഹിന്റെ വാക്കിയർത്ഥം

കൈകാല കത്വത്വത്തിൽ ശരിയായ ഹെക്കുമത്തിന് എതിരായി ചെയ്യുന്ന ഒരാളൊക്കെ സഫീഹാണ് അപ്പോൾ എന്ത് ചെയ്താലും അത് പോയത്തൈറ്റേ വരുള്ളൂ പോയി കച്ചവടം ചെയ്യും അനുഭവം പോയതിൽ സംസാരിക്കും അതൊക്കെ അബദ്ധമായി മാറും അതിനാണ് അറബി ഭാഷയിൽ സഫീഹ് എന്ന് പറയുക എന്നാൽ ദീനിന്റെ ഭാഷയിൽ രണ്ടു തരം സഫീഹ് ഉണ്ട് ഒന്ന് സഫീഹുൽ മാൽ രണ്ട് സഫീഹുദ്ദീൻ സാമ്പത്തിക വിഷയത്തിൽ പറഞ്ഞു അഞ്ചാമത്തായത് സഫീഹുമാർക്ക് നിങ്ങൾ സമ്പത്ത് ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല അതുകൊണ്ടാണ് ചെറിയ കുട്ടികളെ നമ്മള് ഒരു കാര്യമായ പൈസ ഒന്നും കൊടുക്കൂല വലിയ ഒരു കച്ചവടം പോലത്തെ കച്ചവടത്തിന് മക്കളെ പറഞ്ഞയക്കൂല തൽക്കാലം ഒരു ഒരു മത്സ്യം വാങ്ങാനോ എന്തെങ്കിലും ഒരു തക്കാളി വാങ്ങാനോ അവരെ കടയിൽ പറഞ്ഞേക്കാം ഒരു ഭൂമി കച്ചവടത്തിനാണെങ്കിൽ മക്കളെ പറഞ്ഞേക്കാം ഒരു സ്വർണം വാങ്ങാൻ ചെറിയ കുട്ടികളെ പറഞ്ഞേക്കൂ ഇല്ല അപ്പോൾ ഒരു കാര്യപ്പെട്ട സംഗതികൾക്കൊന്നും അത്ര പറഞ്ഞേക്കുന്നില്ല അതുകൊണ്ടാണ് സുഫഹാദിനെ നിങ്ങൾ സമ്പത്ത് ഏൽപ്പിച്ചു കൊടുക്കരുത് എന്നല്ല പറഞ്ഞു അത് സഫീഹുനായാണ് സാമ്പത്തിക വിഷയത്തിലെ സഫീഹാണ് ദീന്റെ വിഷയത്തിൽ സഫീഹ ഇവരുണ്ട് ദീനിൽ സഫീഹുണ്ട് അതെന്താ അള്ളാഹു മുസ്ലിം പഠിപ്പിച്ച ദീനിനെ അത് കൊടുക്കൊരു ഗൗരവമില്ല അത് ഒരു തള്ളിക്കളയുന്നു അവൾക്ക് തോന്നിയത് മാത്രം ദീനായി സ്വീകരിക്കുന്നു അത് സഫീഹാണ് പറഞ്ഞല്ലോ ഇബ്രാഹിമ പറഞ്ഞല്ലോത്ത് അത് വേണ്ടെന്ന് വക്കൽ ആരാണ് സ്വയം വിഡ്ഢിയായവനല്ലാതെ സഫീഹായവനല്ലാതെ ഇബ്രാഹിം ഇബ്രാഹിമിയുടെ മില്ലത്തിൽ നിന്ന് ആരൊക്കെ പിറകോട്ട് പോകുന്നുവോ അവരൊക്കെ സഫീഹാണ് ഇവിടെ സയഖ് ഉൽ സുഫ പറഞ്ഞാൽ സാമ്പത്തിക വിഷയത്തിൽ സഫീഹല്ല ഉദ്ദേശിച്ചത് നല്ല ബുദ്ധിയും നല്ല വിവേകവും വലിയ കാര്യപ്രാപ്തിയും ഒക്കെ ഉള്ള മനുഷ്യന്മാരാ ദുന്യാമിന്റെ കാര്യത്തിൽ ദീന്റെ കാര്യത്തിലോ അവൾ സഫീഹാണ് മതത്തിന്റെ ഒരു അസുല് ഉരുക്കി തിരിഞ്ഞിട്ടില്ല മതത്തിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല അള്ളാഹുസ്വലും പറഞ്ഞാൽ അതാണ് ദീന് എന്നവർക്ക് ബോധ്യമായിട്ടില്ല അവൾക്ക് തോന്നിയതാണ് ദീന് അത് ശരിയാണോ അല്ലേ അത് നോട്ടമില്ല അവൻ സഫീഹാണ് ദീനിന്റെ വിഷയത്തിൽ വിഡ്ഢിയാണ് അവിവേകിയാണ് വിവരദോഷിയാണ് മതത്തിന്റെ കാര്യത്തിൽ അതാണ് സയ്യക്കൂർ സുഫഹ ആ സുഫഹാക്കൾ പടയും മതമെന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത സുഫഹാക്കൾ പറയും കടന്ത അല്ല പറഞ്ഞു വയത്ത് തിരിയാൻ അത് ദീനാണ് അതിക്ക് തിരിഞ്ഞു അതേ പഠിച്ചോം പറഞ്ഞു കഴിവിലേക്ക് തിരിയാൻ അതാണ് ദീന് അത് തിരിഞ്ഞു ഇത് തിരിയാത്തൊരുത്തനോ വസഫീഹാണ് എന്താ അങ്ങോട്ട് തിരിഞ്ഞു അല്ല പറഞ്ഞിട്ട് എന്താ ഇങ്ങോട്ട് തിരിഞ്ഞു അല്ല പറഞ്ഞിട്ട് ഇതാണ് അത് തിരിച്ചറിയാവുന്നതാണ് മതത്തിലെ ബുദ്ധി എന്താ പറഞ്ഞാൽ അങ്ങട്ട് തിരിഞ്ഞു പിന്നെ ഇങ്ങോട്ട് മാറി എന്ന് ചോദിച്ചാലോ വൻ സഫീഹാണ് മതത്തിന്റെ കാര്യത്തിൽ വളയാൻ പറഞ്ഞു സുജൂത് നെൽത്തൊക്കെ എന്താ ചോദിച്ചാലോ ആ ചോരം തന്നെ സഫീഹാണ് എന്റെ ഖുർആൻ അങ്ങനെ വന്നു എന്റെ അദീസ് അങ്ങനെ പറഞ്ഞു എന്റെ ലീബി അങ്ങനെ പറഞ്ഞു അത് സെഫീഹിന്റെ ചോദ്യമാണ് വിശ്വാസികളുടെ ചോദ്യമോ സെമി അന്ന് എന്തു പറഞ്ഞോ അത് സ്വീകരിക്ക അത് ഇല്ലാത്ത ആളുകാണിവർ അത് സുഫഹ അല്ലാതെ ഈ സുഫഹ ബുദ്ധി കുറഞ്ഞവരെ അർത്ഥത്തിലല്ല അവര് സമ്പത്ത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തവരാണ് എന്ന അർത്ഥത്തിലെല്ലാം കാര്യത്തിലേക്ക് കാര്യത്തിൽ തന്റെ ഇടം വിവേകമില്ല എന്ന അർത്ഥത്തിലെല്ലാം മതത്തിന്റെ കാലത്തിൽ അവൾ സഫിഹാകുന്നു ആ സുഫഹ പടയും ജനങ്ങളിൽ ജനങ്ങളിൽപ്പെട്ട സുഫാക്കൾ ഒരു മനുഷ്യന്മാരാണ് ആ മനുഷ്യന്മാരിൽപ്പെട്ട ഈ വിവരദോഷികൾ അവര് പടയും നിന്ന് അവര് മാറിയത് എന്തുകൊണ്ടാണെന്ന് പറയും മാ എന്താണ് വല്ലാഹും അവരെ മാറ്റിയത് മാ ചോദ്യത്തിന്റെ ഇസ്തിഫാമിന്റെ മായാണ് എന്റെ മാറിയത് അവരുടെ കിബിലയിൽ നിന്ന് എന്താണ് അവരെ മാറ്റിയത് എന്ന് ഈ വിവരദോഷികൾ പറയുന്നു കിബില എന്ന് പറഞ്ഞാൽ മാ എന്നാണ് മനുഷ്യനെ ഏതിലേക്ക് തിരിയുന്നുവോ അതിലാണ് അറബിയിൽ കിബില എന്ന് പറയുക എന്തേക്ക് തിരിഞ്ഞാലും അതിൽ കിബില എന്ന പദം ഉപയോഗിക്കാം ഇവിടെ ഉദ്ദേശം ആണ് എന്ന് പറഞ്ഞാൽ മുഖദ്സ് ആണ് ഉദ്ദേശം അതിലേക്കാണോ തിരിഞ്ഞിരുന്നത് അതിൽ നിന്ന് എന്തേ അവർ മാറിയത് എന്ന് അവർ പറയുന്നു ഇനി ചർച്ച ചെയ്ത് കൊണ്ടുവരുന്നത് അള്ളാഹിന്റെ വഹി പ്രകാരമായിരുന്നുവോ നിവിശ്വാസമായ തങ്ങളുടെ തീരുമാനപ്രകാരം ചെയ്തായിരുന്നുവോ പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ട് നബിതങ്ങളുടെ ഇജ്തിഹാദ് ആണെങ്കിൽ പോലും ആ ഇജ്തിഹാദിനെ അള്ള അംഗീകരിച്ചു കൊടുത്തതാണ് നബി ഇജ്തിഹാദ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഇജിത്തിഹാദിനെ അള്ള അംഗീകരിച്ചു കൊടുത്തു അപ്പൊ അള്ളാഹ്ലെ അമൃതനെ ആയി ഞാൻ അല്ല ഇജിത്തിഹാദ് അല്ല എന്ന് പറഞ്ഞാലോ അള്ളാഹ്ലെ വഹയ്യായും ചെയ്തു അപ്പൊ എന്നൊരു വഹയ്യ് നബിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടോ ഇല്ലേ അള്ളാഹു നമുക്കറിയില്ല അപ്പൊ നബി തീരുമാനമെടുത്തതാണെങ്കിലും റബ്ബിന് അംഗീകാരം ആ തീരുമാനത്തിനുണ്ട് അല്ലാതെ വഹയുണ്ടെങ്കിലോ ഏതാനും അല്ലാതെ കല്പനപ്രകാരം ആവുക രണ്ടാണെങ്കിലും അല്ലാതെ കൽപ്പനപ്രകാരമല്ലാതെ അംഗീകാരപ്രകാരമല്ലാതെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നാൽ ഇവിടെ പ്രയോഗം കാണാം അവിടെ ഈ സുഫഹ ഇന്റെ പദപ്രയോഗത്തിൽ അവരുപയോഗിച്ച വാക്ക് എന്നാണ് അവരുടെ കിബില അതൊരു പരിഹാസമാണ് പറഞ്ഞത് അല്ല നിശ്ചയിച്ച കിബിലാണല്ലോ അല്ല അവരെ കിബിലെന്ന് പറയുമ്പോ അവരിട്ടമ്പോൾ തിരഞ്ഞെടുത്തു വന്ന ഒരു സൂചന അതിലുണ്ട് അവർ ഇന്നലെ കെരടുത്തു ഇന്നപ്പതാവ് വളക്കെമിലേക്ക് പോയിരിക്കുന്നു എന്ന സൂചന ആ സുഫഹ വിവരദോഷികളുടെ സംസാരത്തിൽ ഉണ്ട് ഇതാണ് മറ്റൊരു സർ അദ്ദേഹം കൊണ്ടുവരുന്നത് ബൈതക്ക് തിരിയുമ്പോൾ നബിതങ്ങൾ ഏതു ഭാഗത്തു നിന്ന് ആസ്കരിച്ചത് കഴിവയുടെ കഴിബയുടെ ഏതു ഭാഗത്താണ് നിൽക്കുക കഴിവ പിറകിലാക്കി കൊണ്ടു നിൽക്കുകയാണോ ഇത് കഴിബയാണെങ്കിൽ ഇതിനപ്പുറത്തെ ബൈതൃ മുഖ മുഖസാണെങ്കിൽ ഈ കഴിവിനെ മുമ്പിൽ നിസ്കരിച്ചാൽ കഴിവ പിറകിലായി ബൈതൃ മുഖക്കുതിരയായി ഇവിടെ നിസ്കരിച്ചാലോ കഴിമയും മുമ്പിലായി വൈതൃ മുസ്സും മുന്നിലായി അപ്പൊ ലബിതങ്ങൾ എങ്ങനെയായിരുന്നു നിന്നത് വ്യക്തമായ അതീസ് അങ്ങനെ ഒരു ഒരു പ്രയോഗം കാണുന്നില്ല എന്നാൽ ഇവരുടെ നമുക്ക് ബലപ്പെടുത്തി പറയുന്ന ഒന്ന് കഴിമയെയും ബൈത്രി മുഖരെയും മുമ്പിലാക്കിക്കൊണ്ട് ലഭിതങ്ങൾ നിസ്കരിക്കാണ്ടായിരുന്നു എന്ന ചില സൂചനകൾ കാണാൻ കഴിയുന്നതാണ് അപ്പൊ റുഖുൻ യമാനിയുടെയും ഹജുൽ അസ്മദിന്റെയും നിസ്കരിക്കുന്ന ഹജുൽ അസ്മദിന്റെയും റുഖു ജനിയുടെയും എടയിൽ നിന്നുകൊണ്ട് കഴിബ മുമ്പിലാക്കിക്കൊണ്ട് കഴിബ മുമ്പിൽ അപ്പുറത്ത് ബൈത്തർ മുഖസ് ഫലസ്തീനില് അപ്പൊ കിബില ബൈത്തർ ആണ് അത് ലക്ഷം വെച്ചുകൊണ്ടാണ് തിരിയുന്നത് തന്റെയും ഇടയിൽ കഴിബപ്പെടുന്ന രൂപത്തിൽ എന്നാണ് ഇബ്രീറോട് പറയുന്ന ഒരു പ്രയോഗം മറ്റു ചർച്ചകളും പണ്ഡലന്മാർക്കിടയിൽ വന്നിട്ടുണ്ട് അല്ലാഹു എന്താണെങ്കിലും അവര് ഈ ആളുകൾ പറയും എന്താണ് ഈ കിമിരയിൽ നിന്ന് അവരെ മാറ്റിയ ഘടകം എന്നവർ പറയുന്നു എന്നാണ് അല്ലാഹുത ഇവിടെ അവരെ കുറിച്ചുള്ള ഒരു ആക്ഷേപമായി കൊണ്ട് പറയുന്നത് മാത്രമല്ല എന്താ പറയാ പറയാൻ കാരണം അദ്ദേഹം ഇവര് കെമിര മാറിയപ്പോൾ സോറൽ വൽ ജൂതന്മാരും മുസ്ലിങ്ങളും എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി സംസാരിക്കാൻ തുടങ്ങി കാരണം ഓരോ ദിവസം ഓരോ ആണ് അഥവാ അതിനർത്ഥം ആണ് എന്നിവരെ അവർ ആക്ഷേപമായി പറയാൻ തുടങ്ങി മാത്രവുമല്ല ഉറപ്പൊന്നുമില്ല ഇയാളെ മതങ്ങളെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ഇങ്ങനെ അഭിപ്രായം മാറ്റി മാറ്റപ്പെടുകയാണ് ഒരു ഉറപ്പില്ലാത്ത നീതിലാണ് എന്നുവരെ അവർ ആക്ഷേപിക്കാനുള്ള അവസരമായി ഇതിനെ കണ്ടു അതാണ് എന്നവരുടെ പ്രയോഗത്തിലൂടെ നടത്തുന്നത് അല്ലു അലിഹാം അവരുണ്ടായിരുന്ന ആ കിമിലയിൽ നിന്ന് ഇവരെ മാറ്റത് എന്തുകൊണ്ടാണ് മാത്രമല്ല ഇവിടെ നിന്ന് ഇവരുടെ സമയം മറ്റു കാര്യം പറയുന്നു ഇത് നടക്കാൻ പോണ സംസ്ഥാനത്തെ അല്ല പഠിപ്പിച്ചു കൊടുക്കുകയാണല്ലോ ഇങ്ങനെയൊക്കെ ചോദിക്കും അപ്പോൾ ഇങ്ങനെ പറയുക ഇതിൽ നിന്ന് ഇവരൊരു സമയം പറയുന്നു ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നതിന് മുമ്പേ തന്നെ ഒരു ദീർഘവീക്ഷണം ഒരു നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സമൂഹത്തിലേക്ക് ചെല്ലുമ്പോഴൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത് മനസ്സിലാക്കുക അതിനനുസരിച്ച് ഒരുങ്ങുക അതിൻ്റെ ഒരു ഭാഗമാണ് നിമിത്യങ്ങൾ സാധാരണ ജീവിതത്തിൽ പാലിച്ചു പോന്നിട്ടുണ്ട് അദ്ദേഹം ഉദാഹരണങ്ങൾ പറയുന്നു മുഹമ്മദ് അള്ളാഹുല പറഞ്ഞു റസൂൽ പറഞ്ഞു യമനിലേക്ക് ദാഴ്വത്തിന് വേണ്ടി പോകുമ്പോൾ നിമിതങ്ങൾ പറഞ്ഞു ഇന്നലെ തെർത്തി കൗമൻ അഹില കിതാബിൻ അഹില കിതാബിൽ പെട്ട ആളാണ് കേട്ടോ അവിടെ ഉള്ളതൊക്കെ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വർത്തിക്കണം എന്ന് ലിതങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു ഇങ്ങനെ ഓരോന്നിലും ആ നിലക്കുള്ള ഒരു ഒരുക്കം ഇവിടെയും അള്ളാഹുത്തായൊരു മുന്നൊരുക്കം കൊടുക്കുകയാണ് കെ മാറിയൂടി നീ ഇങ്ങനെയൊക്കെ സംസാരം വരും അത് ഇങ്ങനെയൊക്കെ മറുപടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുക എന്താ മറുപടി ഒക്കെ അല്ലാനാണ് കേൾക്കൊണ്ടിരിഞ്ഞാലും പഠനോട്ട് തിരിഞ്ഞാലും ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും എല്ലാ ഭാഗങ്ങളും പടച്ചറപ്പിൻ്റെതാണ് അള്ളാഹന കൽപ്പടകാരാണ് അട അല്ല എങ്ങോട്ട് തിരിയാൻ കഴിപ്പിച്ചോ അങ്ങോട്ട് തിരിയുക അതാ മഷ്ടിക്കും മകരിബ് ഉദയസ്ഥാനവും

അതിനൊക്കെ ഉദ്ദേശങ്ങൾ അതിന്റെ സ്ഥലത്ത് അവിടെ വിശദീകരിക്കപ്പെടുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കാം എന്നാണെങ്കിലും വിശ്വാസ നിലപാടെന്താണ് എല്ലാ ഭാഗങ്ങളുടെയും ഉടമസ്ഥൻ അടിമകളെ എങ്ങോട്ട് തിരിക്കണം എപ്പത്തിരിക്കണം അതാഹനു ഇഷ്ടം അള്ളാന്റെ ഉദ്ദേശപ്രകാരം തിരിച്ചു കൊണ്ടിരിക്കുന്നു നമ്മുടെ ബാധ്യതമാണ് അള്ളാഹ് പറഞ്ഞാൽ അനുസരിക്കുക കേൾക്കുക അതി പറഞ്ഞ ചോദ്യമില്ല ശേഷം അദ്ദേഹം പറയാണ് അള്ളാഹുത്തല എന്തു പറഞ്ഞോ അത് സ്വീകരിക്കൽ ഈ ഭാഗത്തേക്ക് തിരിയുന്ന അല്ല പറഞ്ഞാൽ നമ്മൾ മറുപടിന്നാണ് സംഭ നമ്മൾ കേട്ടോ അനുസരിച്ചു എന്തിനാ പങ്കിട് തിരിയണത് അത് ചോദ്യമില്ല അല്ല പറയാണ് റസൂല് പറയാണ് ഇന്ന ഭാഗത്തേക്ക് തിരിയൂ ശരി തിരിയാം അതാ നമ്മുടെ നിലപാട് എന്തിനാ അങ്ങോട്ട് തിരിയുന്നത് ചോദ്യമില്ല ചെയ്യാം വൈറാകാലം ഇല്ല ഞാൻ അല്ലാ പറയാണ് അല്ലാതെ ചെയ്യൂ എന്ന് പറഞ്ഞാലോ നമ്മൾ കേൾക്കുന്നു അനുസരിക്കുന്നു അനുശ്രഹിക്കുന്നു ആദം എന്ന് പറഞ്ഞു ആദ്യം ഇപ്പൊ ചെയ്യൂ ശുചിത ചെയ്തു ഇവര് ഈ സ്ഥലമാണ് നിന്നു അപ്പൊ അള്ളാഹ് അത്ര ശുചിത ചെയ്യാൻ പറ്റുമോ ആ ചോദ്യം ഇവിടെ ഇല്ല അള്ളാഹു അത്ര ചെയ്യൽ ശുരുക്കാണ് പക്ഷെ അല്ല ചെയ്യാൻ വന്നപ്പോഴോ അതൊരു ഭാഗത്തായി മാറി അല്ലാക്ക് തോഴത്തായി മാറി ഇവിടെ സമയം പറയുകയാണ് ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാലോ വലിയ പാപമാണ് മക്കളെ കൊല്ലലോ കൂടുതൽ ഗൗരവമാണ് പക്ഷേ ഇബ്രാഹിമല്ലാഹ പറഞ്ഞു മകൻ അറുക്കണം ചോദിച്ചില്ല കുട്ടാൻ അറക്കാൻ പറ്റുമോ അത് ഹറാമല്ലേ അതിന് കുറ്റം കിട്ടൂലേ ആ ചോദ്യമില്ല അല്ല പറഞ്ഞു മകൻ അറക്കുക തയ്യാറായി ഞാൻ റെഡിയാണ് അതാണ് ദീന് അതാണ് ഈ സുഫഹാന് തിരിയാതെ പോയത് ഈ വിവര ദോഷം മനസ്സിലായിട്ടില്ല അതുകൊണ്ട് മതത്തിൽ എന്ത് കൽപ്പന കിട്ടിയാലും അതിന്റെ ബുദ്ധി കൊണ്ടാണെന്ന് അതിന് ചോദ്യം ചെയ്ത് അത് അവന് ബോധ്യപ്പെട്ട് സ്വീകരിക്കില്ലെങ്കിൽ സ്വീകരിക്കൂല സഫീഹുൻ അലദീൻ മതത്തിലെ സഫീഹാണ് വിവരമില്ലാത്തവനാകുന്നു അവൻ ഫലി എഴുത്തി മാറു സുബാന പരിഗണിക്കേണ്ടത് എന്താണ് അല്ല പറഞ്ഞോ റസൂല് പറഞ്ഞോ നോക്കിയ മതി അല്ല പറഞ്ഞെങ്കിൽ റസൂര് പറഞ്ഞെങ്കിൽ അനുസരിക്കാൻ തയ്യാറാണ് പിന്നെ അവിടെ ചോദ്യമില്ല അതാണ് ശരിയായ മതം അതാണ് വിശ്വാസികൾ അതുകൊണ്ട് ഇവിടെ മറുപടിയതാണ് എന്തുകൊണ്ട് കഴിമ്പേക്ക് തിരിഞ്ഞുന്ന് അത് ന്യായം മറുപടി അല്ല കൊടുത്ത മറുപടി പറഞ്ഞേക്കുക എല്ലാ കൊല്ലീബ് കേൾക്കും കഴിക്കുമ്പെടിഞ്ഞാക്ക് ഉള്ളതല്ലേ എന്ന് പറഞ്ഞേക്കുക അല്ലെ ഞാൻ അന്ന് അങ്ങോട്ട് തിരിയാൻ കാരണം ഇതാകുന്നു ഇപ്പം ഇങ്ങോട്ട് തിരിയാൻ കാണുന്നതൊന്നും പറയാൻ പോണ്ട ആകെ പറയേണ്ട മറുപടി ഇല്ലാഹിൽ മസ്തിഖുൽ മസ്തിഖുൽ ഒക്കെ അള്ളാഹുനുള്ളതാണ് എന്ന് പറഞ്ഞേക്കുക അള്ള ഉദ്ദേശിക്കുന്നവരെ നേരായ വഴിയിലേക്ക് അള്ളാഹു വഴി കാണിക്കുന്നു ആ റബ്ബ് എന്നോട് അങ്ങോട്ട് തിരിയാൻ പറഞ്ഞു അപ്പൊ തിരിഞ്ഞു ആ റബ്ബ് ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞു അത് തിരിഞ്ഞു ഇനി നാളെ റബ്ബ് ചെയ്യാൻ പറഞ്ഞാലോ അപ്പഴും തിരിയും റബ്ബെന്ത് കൽപ്പിച്ചോ അത് മാത്രമേ എന്റെ ഉൾക്കൊള്ളുന്ന മറുപടിയാണ് അള്ളാഹുത്തലിവിടെ പറയാൻ പറഞ്ഞത് അതാണ് റബ്ബ് ഉദ്ദേശിക്കുന്നവരെ സുറാത്ത് മുസ്തീമിലേക്ക് അള്ളാഹു വഴി കാണിക്കുന്നു എന്ന ലബിയെ താങ്കൾ പറഞ്ഞേക്കുക എന്ന് ഇവിടെ മറുപടി പറയുന്നു അപ്പൊ ഒരുപാട് തത്വങ്ങളെ വലിയ അസുരകളെ മതത്തിന്റെ അടിസ്ഥാനത്തെ അറിയിക്കുന്ന വചനമാണ് ഈ വചനം ഈ ഒരു നിലപാടിലേക്ക് നമ്മൾ മാറുകയാണ് ശരിയായി ഈ മാൻ കെബിന വിഷയത്തിൽ മാത്രമല്ല ഏത് വിഷയത്തിലും മതത്തിനൊരു കാര്യം ഉണ്ട് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ചോദില്ല പിന്നെ അവിടെ പരിഹാസമില്ല പിന്നെ അതിനെപ്പറ്റി അന്വേഷണമില്ല റബ്ബ് പറഞ്ഞതാണ് എൻ്റെ അസുഖം പറഞ്ഞതാണ് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ഉൾക്കൊണ്ടു അംഗീകരിച്ചു അതാണ് നിലപാട് അതല്ല അതിനെ പിന്നെ ചോദ്യം ചെയ്യാനും അതിനെ ആക്ഷേപിക്കാനും എനിക്ക് ബോധ്യപ്പെട്ടെങ്കിൽ സ്വീകരിക്കുള്ളൂ എന്ന് പറയാനുമാണെങ്കിൽ മതത്തിലെ സുഫഹ ആയിട്ടാണ് വിവിധദോഷികളായിട്ടാണ് അള്ളാഹു തായ പരിചയപ്പെടുത്തുന്നത് ആ നിലക്ക് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹുലി അനുഗ്രഹിക്കുമാറാവട്ടെ Jemaah, Subhana Allahumma bihamdik, sholala ilaha illa Anta, astaghfiruka wa atubuilee. Assalamualaikum warahmatullahi wabarakatuh.